പിണറായി സർക്കാരിന്റെ നേട്ടങ്ങൾ പറഞ്ഞും നവകേരളം യാഥാർത്ഥ്യമാക്കുമെന്ന് പ്രഖ്യാപിച്ചും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിന്റെ നയപ്രഖ്യാപന പ്രസംഗം. വയനാട് മുണ്ടക്കൈ ദുരന്തബാധിതർക്ക് ഒരു വർഷത്തിനുള്ളിൽ ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാക്കുമെന്നും വാഗ്ദാനം. കേന്ദ്ര സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങൾ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയില്ല.
Honorable Speaker, the Chief Minister, Ministers, Leader of the Opposition, and all other members. It is with immense pride and happiness that I address this august assembly, marking the beginning of the thirteenth session of the fifteenth Kerala Legislative Assembly.
കേന്ദ്ര സർക്കാരിനെതിരായ കടുത്ത വിമർശനങ്ങൾ സംസ്ഥാന സർക്കാർ തന്നെ ഒഴിവാക്കിയതോടെ നയപ്രഖ്യാപന പ്രസംഗം പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിന് എളുപ്പമായി. ഒരു വരി പോലും ഒഴിവാക്കാതെയുള്ള ഗവർണറുടെ പ്രസംഗം ഒരു മണിക്കൂർ അമ്പത്തിയേഴ് മിനിറ്റ് നീണ്ടു. കേരള സർക്കാർ നവകേരളം എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണെന്ന് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പ്രഖ്യാപിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകുന്ന ഈ സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചു വരികയാണെന്നും ഗവർണർ പറഞ്ഞു.
Kerala has been facing stress on government finances because of the tapering of revenue deficit grants and cessation of G S T compensation. In a detailed memorandum presented to the sixteenth Finance Commission, which had visited the state in December twenty twenty-four and held discussion with my government, the problems faced by the state have been highlighted.
ഉരുൾപൊട്ടലുണ്ടായ വയനാട് മുണ്ടക്കൈയിലെ ദുരിതബാധിതർക്കായി ഒരു വർഷത്തിനുള്ളിൽ സർക്കാർ ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാക്കുമെന്ന് ഗവർണർ പ്രഖ്യാപിച്ചു. എന്നാൽ പുനരധിവാസത്തിനടക്കം കേന്ദ്ര സർക്കാരിന്റെ സഹായം വൈകുന്നത് സംബന്ധിച്ച വിമർശനം നയപ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയില്ല. സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയിൽ മാത്രമാണ് കേന്ദ്രത്തിന് പരോക്ഷമായെങ്കിലും വിമർശനമുള്ളത്. ജി എസ് ടി നഷ്ടപരിഹാരമില്ലാത്തതും ഗ്രാന്റുകൾ കുറഞ്ഞതും സംസ്ഥാനത്തിന് തിരിച്ചടിയാണെന്ന് ഗവർണർ പറഞ്ഞു. കടമെടുപ്പ് പരിധിയിലെ നിയന്ത്രണമടക്കമുള്ള കേന്ദ്ര നയങ്ങൾ സാമ്പത്തിക രംഗത്ത് സംസ്ഥാനത്തിന് വെല്ലുവിളിയാകുന്നുണ്ടെന്നും ഗവർണർ ചൂണ്ടിക്കാട്ടി.
Including it with the state's borrowing limits could deter Kerala from supporting large-scale infrastructure projects, counteracting the union government's emphasis on promoting state capital expenditure. My, my government has submitted the above request to the union government and remains optimistic that it will receive favorable considerations.
വിഴിഞ്ഞം തുറമുഖം സംസ്ഥാനത്തിന്റെ നിർണായക മുന്നേറ്റമാണെന്ന് പ്രശംസിച്ച ഗവർണർ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് വായ്പയ്ക്കായി മാറ്റിയത് സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. തീരുമാനം പുനഃപരിശോധിക്കണമെന്നും ഗവർണർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ മേഖല നേട്ടത്തിന്റെ പാതയിലാണെന്ന് പുകഴ്ത്തുന്ന നയപ്രഖ്യാപന പ്രസംഗത്തിൽ ചാൻസലർമാർക്ക് കൂടുതൽ അധികാരം നൽകുന്ന യു ജി സിയുടെ പുതിയ മാർഗനിർദ്ദേശത്തിനെതിരായ വിമർശനം ഉൾപ്പെടുത്താത്തതും ശ്രദ്ധേയമായി. ഗവർണറായി ചുമതലയേറ്റ ശേഷം ആദ്യമായി നിയമസഭയിലെത്തിയ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിനെ മുഖ്യമന്ത്രിയും സ്പീക്കറും ചേർന്ന് സ്വീകരിച്ചു. തിങ്കളാഴ്ച പുനരാരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ മൂന്ന് ദിവസം നയപ്രഖ്യാപന പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന ചർച്ച നടക്കും. കേന്ദ്ര വിമർശനങ്ങൾ ഒന്നും ഉൾപ്പെടുത്താതിരുന്ന നയപ്രഖ്യാപനത്തിനെതിരെ പ്രതിപക്ഷം പ്രതിഷേധമുയർത്താനാണ് സാധ്യത. News Malayalam, Thiruvananthapuram.